പ്രിയപ്പെട്ട പ്രേക്ഷകരെ, NDAയിൽ BDJS അസംതൃപ്തരെന്ന് SNDP general secretary വെള്ളാപ്പള്ളി നടേശൻ. മുന്നണിയിൽ മന്ത്രിസ്ഥാനവും ഗവർണർ സ്ഥാനങ്ങളും നൽകുന്നത് ഒരു വിഭാഗത്തിന് മാത്രമാണ്. പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് ആരെയും പരിഗണിക്കുന്നില്ലെന്നും അതിന്റെ പരിഭവം BDJSനുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കേൾക്കാം.
അവർ 10 കൊല്ലമായി നടക്കുന്നു. ആ നടന്നിട്ട് ഈ ഭരണത്തിൽ ഒരുപാട് പേരെ മന്ത്രിയാക്കിയവർ, അത് മുഴുവൻ ആരെയാണ്? ഒരു വിഭാഗത്തെയാണ്. പലരെ ഗവർണറാക്കി, അതും ഒരു വിഭാഗത്തെയാണ്. പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് അവർ ആരെങ്കിലും ഒരു ഗവർണറാക്കിയിട്ടില്ല, ഒരു മന്ത്രിയാക്കിയില്ല. ഈ BDJSന്റെ ആവശ്യങ്ങളോ അവസ്ഥകളോ കാണുമായിരിക്കും അവർക്ക്. അവരുടെ ആവശ്യങ്ങളൊന്നും പരിഗണിച്ചതായിട്ട് കേൾക്കുന്നില്ല. അതിന്റെതായ പരാതികളും പരിഭവങ്ങളും അവർക്കുണ്ട്, സ്വാഭാവികമല്ലേ? ഇതെല്ലാം അവർക്കൊരു അസംതൃപ്തിയുണ്ട്.
നമുക്കൊപ്പം ശരത്ത് ചേരുന്നുണ്ട്. ശരത്ത്, BDJSന് കാര്യമായ പരിഗണനയൊന്നും കൊടുക്കുന്നില്ല, അസംതൃപ്തരാണ്, അസ്വസ്ഥരാണോ BDJS?
Arunkumar, അതായത് NDA വിടണമെന്ന ആവശ്യം BDJSൽ നിന്ന് തന്നെ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ കൂടി പ്രതികരണം വരുന്നത്. അതായത് SNDPക്കും, അതായത് BDJS NDAയിൽ നേരിടുന്ന അവഗണനയിൽ SNDPക്കും അതൃപ്തിയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. അതായത് NDAയിൽ BDJSലെ ആളുകളൊക്കെ തന്നെ അസംതൃപ്തരാണ്, അവർക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല. ഒരു വിഭാഗത്തിനാണ് മന്ത്രിസ്ഥാനവും ഗവർണർ സ്ഥാനവും ഒക്കെ തന്നെ നൽകുന്നത്. പിന്നോക്ക വിഭാഗത്തെ NDA അവഗണിക്കുന്നു എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. അതിന്റെ പരിഭവവും പരാതിയും ഒക്കെ തന്നെ BDJSനുണ്ട്. മാത്രമല്ല, ഇന്നലെ വന്നവരെ തന്നെ ഒക്കെ തന്നെ വലിയ രീതിയിൽ വലിയ സ്ഥാനങ്ങൾ നൽകുന്നു, പണ്ടേയുള്ളവരെ ചവിട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലായ നേരത്തെ തന്നെ BDJS NDA വിടണമെന്നൊരാവശ്യം ജില്ലാ ക്യാമ്പിലൂടെ ഇത്തരത്തിൽ പ്രമേയം അവതരിപ്പിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ആ രീതിയിൽ BDJSനുള്ളിൽ പോലും ഈ NDA വിടണമെന്നൊരു ആവശ്യം ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ കൂടി ഇതിൽ അസംതൃപ്തരാണ് BDJS എന്ന് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യമുണ്ട്. പക്ഷേ നേരത്തെ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നത് തങ്ങൾ തൃപ്തരാണ്, NDAയിൽ വേണ്ട പരിഗണന കിട്ടുന്നുണ്ടെന്ന് തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അവസാനം ആ വാർത്താ സമ്മേളനം അദ്ദേഹം അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുവോ മിത്രവോ ഇല്ല എന്ന് പറഞ്ഞായിരുന്നു അന്ന് തുഷാർ വെള്ളാപ്പള്ളി ഈ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. അങ്ങനെ ഈ NDAയിൽ സ്ഥിരം NDAയിൽ തങ്ങൾ അവഗണന നേരിടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയാണ് എന്തായാലും ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ തങ്ങൾ തൃപ്തരാണ് എന്നുള്ളതല്ല വെള്ളാപ്പള്ളി പറയുന്നത്. തങ്ങൾ BDJS അസംതൃപ്തരാണ്, അവർ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ പരിഭവം അവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് എന്തായാലും വെള്ളാപ്പള്ളിയും പറയുന്നത്.
ഓക്കെ, നമുക്കൊപ്പം ചേർന്നത് ശരത്താണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അസംതൃപ്തരാണ് സർ, ഞങ്ങൾ അസ്വസ്ഥരാണ് സർ എന്നതാണ് BDJSന്റെ നിലപാട്. NDA വിട്ടുപോരുമോ എന്ന കാര്യത്തിൽ തീരുമാനമില്ല. തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് NDA തന്നെ നിൽക്കും എന്നുള്ളതാണ്. ഒരു സാധ്യത കൂടി ഉണ്ടല്ലോ, ഗവർണർ അടക്കമുള്ള മറ്റു പദവികൾ, ബോർഡ്, കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനങ്ങൾ ഇതൊക്കെയുണ്ട്. അതൊക്കെ BDJS എങ്ങനെയാണ് ഇനി കൈകാര്യം ചെയ്യുക എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.